ഇന്ന് മനുഷ്യന്മാർക്ക് ഏറ്റവും വലിയൊരു യുദ്ധക്കള ഏതാണെന്ന് വെച്ചാൽ അത് പാരൻറ്റിങ് ആണ്. അപ്പോൾ അവർക്കൊരാശ്വാസം പകർന്നു നിൽക്കുന്ന പുസ്തകം അല്ലേ മൻസൂർ മാഷ്?
ആ, തീർച്ചയായിട്ടും.
നിങ്ങളിതിൽ ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്താണ് ഇപ്പോൾ?
ഇത് മെയിൻലി നമ്മൾ ഇപ്പോൾ കൗമാരപ്രായത്തിലെ കുട്ടികൾക്ക് അവരുടേതായ ചില പ്രത്യേകതകളുണ്ട്.
ഓഹോ,
അപ്പോൾ ഈ പിന്നെ അവരുടെ പ്രത്യേകതകൾ അറിയാതെ അവരോട് പെരുമാറുമ്പോൾ രക്ഷിതാക്കളും അവരും തമ്മിൽ പലപ്പോഴും ഒരു ഒരു എന്താ പറയുക, ഒരു ഫൈറ്റ് പോലെ മാറി മാറുന്നൊരവസ്ഥയുണ്ട്.
അതെ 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 ഒരു അതെ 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 അതെ
ഇപ്പോൾ പ്രത്യേകിച്ച് ജനറേഷൻ ഗ്യാപ്പ് വലിയൊരു പ്രശ്നമാണല്ലോ.
അതെ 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 അതെ
അപ്പോൾ കുട്ടികളുടെ മനഃശാസ്ത്രവും കുട്ടികളുടെ പ്രകൃതവും ഒക്കെ രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാനും ആ ആ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ഒരു ബിഹേവിയറൽ ചേഞ്ച്, ആറ്റിറ്റ്യൂഡിൽ ചേഞ്ച് വരുത്താനും അല്ലെങ്കിൽ അപ്രോച്ചിൽ ചേഞ്ച് വരുത്താനും ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളൊരു പുസ്തകമാണിത്.
കൊടുക്കാം. എന്നിട്ട് അതെ അതെ പുസ്തകം. ഓഹോ, ഇതിൻ്റെ ആ ഒരു പ്രസൻറ്റേഷൻ തന്നെ വളരെ സിമ്പിളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അവരെ എല്ലാവരും ഒറ്റ ഇരിപ്പിന് തന്നെ വായിച്ച് തീരുന്ന രൂപത്തിലാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും ചിലരൊക്കെ അങ്ങനെ പറയുകയും ചെയ്തു, ഒരു ദിവസം കൊണ്ട് വായിച്ചതായിട്ടൊക്കെ പറയുന്നത്.
അതെ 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 അതെല്ലാം ശരിയാണ്. ഞാൻ തന്നെ ഇപ്പം തന്നെ ഒരു നോട്ട് നോക്കിയപ്പം തന്നെ എനിക്കത് ഒന്നിനും കൊള്ളാത്തവൻ, ഇതൊക്കെ മിക്കവാറും രക്ഷിതാക്കൾ പറയുന്ന വേർഡ്സാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അതാ ന്യൂജൻ ചെറുപ്പക്കാരൻ്റെ പരിഭവങ്ങളൊക്കെ ഇതൊന്നും സ്കൂളിലൊന്നും.
ആ ഇത് പിന്നെ എൻ്റെ അടുക്കൽ വന്ന കൗൺസിലിംഗ് അനുഭവങ്ങളാണ്. പല പല കുട്ടികളും രക്ഷിതാക്കൾ കൊണ്ടുവരുന്ന സമയത്ത്.
ഓഹോ ഹോ ഓഹോ പിന്നെ സ്കൂളിൽ നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് എടുക്കുന്ന അനുഭവങ്ങൾ.
ആ തീർച്ചയായിട്ടും. പിന്നെ നമ്മുടെ ഹയർ സെക്കൻഡറി വർക്ക് ചെയ്യുന്നത് കൊണ്ട് കൗമാരക്കാരോട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടല്ലോ.
ഇതപ്പോൾ എവിടുന്നാ ഇത് ഇതെവിടെ വാങ്ങാൻ കിട്ടും? എവിടെയാണ്? എല്ലാ ബുക്ക് സ്റ്റാളിലും ഉണ്ടല്ലേ?
ഇത് ഉണ്ട്, ഇപ്പോൾ യുവത ബുക്ക് ഹൗസിൽ കോഴിക്കോട് അവൈലബിൾ ആണ്.
ഓഹോ ഹോ പിന്നെ വിക്ടറി.
അതുപോലെ തന്നെ വിക്ടറി പബ്ലിക്കേഷനാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഓഹോ,
അപ്പോൾ ആ വിക്ടറിയിലും ഇത് ലഭ്യമാണ്, ഓൺലൈനിലും ലഭ്യമാണ്.
ഓക്കെ.
ഓ
തീർച്ചയായിട്ടും ഈ പുസ്തകം വായിച്ചതിന് ശേഷം ഞാനത് അപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് ഞാൻ റിവ്യൂ ഇടുകയും ചെയ്യും.
തീർച്ചയായിട്ടും. Thank you very much.